ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Kadavu Thattukada and hotel Mala. Lime light news impact. അങ്ങനെ കുറെ പരാതികൾക്കും പരിഭവങ്ങൾക്കും ഒടുവിൽ മാളയിലെ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളും മിഴി തുറന്നു. ഏകദേശം ആറ് മാസക്കാലമായി കോട്ടമുറിയിലെ ഹൈമാസ്റ്റും മിഴിയടച്ചിട്ട്.
മാള ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ്, പതിനാലാം വാർഡ്, പതിനഞ്ചാം വാർഡ് കോട്ടമുറി നിവാസികളെ, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ മാള ഗ്രാമപഞ്ചായത്തിൽ കോട്ടമുറി ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാക്സ് ലൈറ്റ് ഏകദേശം നാല് മാസക്കാലമായിട്ട് മിഴിയടഞ്ഞിരിക്കുകയാണ്. പല പ്രാവശ്യം ഇതിനോടനുബന്ധപ്പെട്ട് നമ്മൾ ഇതിലെ അധികാരികളെയും ഉദ്യോഗസ്ഥന്മാരെയും സമീപിക്കുകയും അവരോട് നമ്മളെ പരാതി ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഇത്രയും നാളായിട്ട് അതിനെപ്പറ്റി ഒരു തീരുമാനം ഉണ്ടാക്കാൻ മേലധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വിഷമത്തോടു കൂടി തന്നെ ഞാൻ ഇതിനകത്ത് അറിയിക്കുകയാണ്.
ഒന്നര വർഷക്കാലത്തോളമായി മാള കടവിലെ ഹൈമാസ്റ്റ് മിഴിയടച്ചിട്ട്.
ഫിഷറീസ് വകുപ്പിൻ്റെ വക ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ആ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ജസ്റ്റ് കഷ്ടി ഒരു ഒന്നര മാസം അത് കത്തിയിട്ടുണ്ടാവും. അതിനുശേഷം ഈ ഈ ദിവസം വരെ ആ ഹൈമാസ്റ്റ് ലൈറ്റ് കെട്ടുകിടക്കുക.
വലിയ പറമ്പിലെ ഹൈമാസ്റ്റ് ഒരു മാസക്കാലത്തോളം രാവും പകലും കത്തി നിൽക്കുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു.
മാളയിലെ തീരദേശ വികസന കോർപ്പറേഷൻ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ കത്താത്തതിനെക്കുറിച്ച് ഒരു പരാമർശം മാളയിൽ പുതുതായി ആരംഭിച്ച LIME LIGHT ചാനൽ കാണാനിടയായി. രാത്രിയും പകലും കെടാവിളക്ക് പോലെ ആ ലൈറ്റുകൾ കത്തിയിരുന്നുള്ളത് സത്യമാണ്. മറ്റൊന്നു കൂടി പറയാനുള്ളത്, ഈ വിഷയത്തിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. വളരെ അടുത്ത സമയത്തിനുള്ളിൽ തന്നെ തീർച്ചയായിട്ടും ഈ ലൈറ്റുകൾ കത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതേ തുടർന്ന് LIME LIGHT ചാനലിൽ വാഗ്വാദവും തർക്കങ്ങളും അരങ്ങേറുകയും തുടർന്ന് ദിവസങ്ങൾക്കുള്ളിൽ വലിയ പറമ്പിലെ ഹൈമാസ്റ്റ് മിഴി തുറക്കുകയും തൊട്ടു പിന്നാലെ കോട്ടമുറിയിലെയും മാളാക്കടവിലെയും ഹൈമാസ്റ്റുകൾ മിഴി തുറക്കുകയും ചെയ്തു. ഇനിയും ജനങ്ങൾക്കൊപ്പം lime light news Mala. Lime light ന്യൂസിനു വേണ്ടി രീഷ്മ മബനീഷ്. Kadavu Thattukada and hotel Mala.
നാടൻ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു കമനീയ കലവറ നിങ്ങൾക്കായി മാളക്കടവിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഇലയിൽ നല്ല നാടൻ ഊണും അതിനൊത്ത കൂട്ടുകറികളും, കൂടാതെ മസാല ദോശ, ചപ്പാത്തി, പൊറോട്ട, വെറൈറ്റി ദോശകൾ, chicken sixty five, chilli chicken, chilli beef, chicken biryani, beef biryani, veg biryani, kuzhimanthi തുടങ്ങിയ വിഭവങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കാറ്ററിംഗ് ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഒപ്പം നിങ്ങളുടെ സൗകര്യത്തിനായി ഡോർ ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചരിത്രമുറങ്ങുന്ന മാളക്കടവിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കടവ് തട്ടുകട and hotel Mala. Phone number nine eight four six five six eight six six five.